Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത കോളുകൾ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ആവശ്യമുള്ള കോളുകൾ മാത്രമാണ് നമ്മുടെ ഫോണിലേക്ക് വരേണ്ടത് എങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത നമ്പറിൽ നിന്ന് മാത്രം നമുക്ക് കോൾ ചെയ്താൽ മതി എങ്കിൽ നമുക്ക് അങ്ങനെയും സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആവശ്യമില്ലാത്ത കോളുകൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആവശ്യമുള്ള കോളുകൾ മാത്രം നമ്മുടെ ഫോണിലേക്ക് വരുന്ന ചെറിയൊരു ടിപ്സാണ്, ആൻഡ്രോയിഡ് ടിപ്സാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് സെറ്റിംഗ്സ് എന്ന് നോക്കാം.
അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മളെ ഫോണിനകത്തൊക്കെ കോൺടാക്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾ സേവ് ചെയ്തിട്ടുള്ള എല്ലാ കോൺടാക്റ്റുകളും വരുന്ന ആ ഒരു സെറ്റിങ്സ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ ഞാൻ ഇവിടെ കോൺടാക്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏതൊക്കെ നമ്പറിൽ നിന്നാണ് നിങ്ങൾക്ക് കോൾ വരേണ്ടത് ആ ഒരു നമ്പർ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുക. ഞാനിവിടെ ഒരു കോൺടാക്റ്റ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഏതൊക്കെ നമ്പറിൽ നിന്നാണ് നമുക്ക് കോളുകൾ വരേണ്ടത് എന്നുള്ള ആ ഒരു ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിരിക്കാം. ചിലപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ നിന്ന് വരുന്ന കോളുകൾ മാത്രം നമ്മളെ ഫോണിലേക്ക് വന്നാൽ മതിയെങ്കിൽ നമ്മളെ ഫാമിലിയിൽപ്പെട്ടവരുടെ നമ്പറൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, കോൺടാക്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ടോ അല്ലെങ്കിൽ മുകളിലായിക്കൊണ്ടോ ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ നമ്പറുകളൊക്കെ ഫേവറേറ്റ് ആക്കി വെക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യാം, ആക്കി വെക്കുക. അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ നമ്പറൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ ആയിക്കൊണ്ട് ഫേവറേറ്റ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഫേവറേറ്റ് ആക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫോണിൻ്റെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ do not disturb എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് do not disturb എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. എല്ലാ എന്തെങ്കിലും സെറ്റിങ്സിനകത്ത് പോയി കഴിഞ്ഞാൽ, നോട്ടിഫിക്കേഷൻ സെറ്റിങ്സിനകത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇപ്പോൾ do not ഡിസ്റ്റർബിൻ്റെ ഓപ്ഷൻ ഇങ്ങനെ വരും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കോൾ ആൻഡ് മെസ്സേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ എന്ത് ചെയ്യാം, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആൾസോ അലോ എന്നായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. കോൾസുകളൊക്കെ നിങ്ങൾക്ക് നോണിലാണ് കിടക്കുന്നത്. എല്ലാ കോളുകളും നിങ്ങൾക്ക് അലോ ആയിട്ടാണ് കിടക്കുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിവിടെ ഓൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഓൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിൽ നിന്ന് വരുന്ന കോളുകൾ വരില്ല. അതുപോലെ തന്നെ കോൺടാക്ട്സ് ഓൺലി എന്ന് പറഞ്ഞതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള കോൺടാക്റ്റിൽ നിന്ന് മാത്രമായിരിക്കും നമുക്ക് നമ്മുടെ ഫോണിലേക്ക് വരുന്നത്. ഇനി നമുക്ക് ഫേവറേറ്റ് കോൺടാക്ട് ഓൺലി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫേവറേറ്റ് ആക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു സംഭവത്തിൽ നിന്ന് മാത്രമേ നമുക്ക് കോൾ വരികയുള്ളൂ. അത് നമ്മൾ ഇത് ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലോട്ട് വന്നുകൊണ്ട് നമുക്ക് ഈ do not disturb എന്ന സംഭവം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഫേവറേറ്റിൽ നിന്ന് വരുന്ന കോളുകൾ മാത്രമേ നമ്മുടെ ഫോണിലേക്ക് വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് സമയം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ടോ. നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം, എത്ര സമയത്തിനകത്താണ് നമുക്ക് കോളുകൾ വരാതിരിക്കേണ്ടത്, അതുപോലെ എപ്പോഴാണ് നമുക്കത് ഓപ്പൺ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ ടൈം ഷെഡ്യൂൾ ചെയ്യാനുള്ള സെറ്റിങ്സുകളൊക്കെ ഉണ്ട്. ആവശ്യമുള്ള കോളുകൾ മാത്രം ഫോണിലേക്ക് വരാനും വേണ്ടിയിട്ട് ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ഈ ഒരു do not disturb എന്നതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. പഴയ പോലെ തന്നെ നമുക്കത് ആ ഒരു സെറ്റിങ്സിലേക്ക് തന്നെ വരും. ഇനി നിങ്ങൾക്ക് ഈ സെറ്റിങ്സിനകത്ത് വന്നുകൊണ്ട് ഈ do not disturb എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതിവിടെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ ചില ഫോണുകളിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു do not disturb എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് വന്നുകൊണ്ടും ഇത് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കിതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഈ ഒരു ഡീറ്റെയിൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇതുപോലെ ഇതിനകത്തോട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഈ സെറ്റിങ്സിനകത്തേക്ക് വരാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റുള്ളവരുടെ കോളുകൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.